Saint Jewellers Golden Diamonds, College Junction, Anchal.
ജില്ലാ പഞ്ചായത്ത് എൻ.ഡി.എ. സ്ഥാനാർത്ഥി കുളത്തൂപ്പുഴയിൽ പര്യടനം നടത്തി. ശാസ്താവിന്റെ ദർശന പുണ്യം തേടി ജില്ലാ പഞ്ചായത്ത് കുളത്തൂപ്പുഴ ഡിവിഷനിലെ എൻ.ഡി.എ. സ്ഥാനാർത്ഥി ഏരൂർ സുനിൽ കുളത്തൂപ്പുഴയിൽ പര്യടനം നടത്തി. കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രി താലൂക്ക് നിലവാരത്തിലേക്കും അമ്പലക്കടവ് പാലം യാഥാർത്ഥ്യമാക്കുന്നതിനും മറ്റ് സമഗ്ര വികസനത്തിനും മുഖ്യ പരിഗണന താൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ നൽകുമെന്നും ഏരൂർ സുനിൽ പര്യടനവേളയിൽ പറഞ്ഞു.
എൻ്റെ പേര് ഏരൂർ സുനിൽ എന്നാണ്. കൊല്ലം ജില്ലാ പഞ്ചായത്തിൽ കുളത്തൂപ്പുഴ ഡിവിഷനിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഈ നാട്ടിലെ പ്രിയപ്പെട്ട വോട്ടർമാരോട് എനിക്ക് പറയുവാനുള്ളത്, കഴിഞ്ഞ കാലങ്ങളിൽ മാറി മാറി ഭരിച്ച ഇടത് വലത് മുന്നണികളുടെ ഭരണം ഇവിടുത്തെ ജനങ്ങൾ മടുത്തിരിക്കുന്നു, പൂർണ്ണമായും മടുത്തിരിക്കുന്നു, സഹികെട്ടിരിക്കുന്നു. അപ്പോൾ അതിനൊരു മാറ്റം വേണമെന്ന് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ചിന്തിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്, അതിന് തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. അത് നമ്മൾ പല ഭാഗത്തും യാത്ര ചെയ്യുന്ന സമയത്ത് അത് പ്രകടമാകാറുണ്ട്. ഇന്ന് നമ്മുടെ കേരള ഗവൺമെൻറ് എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും അഴിമതിയും കള്ളക്കടത്തും ഒക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊരു മാറ്റമാണ് ഇന്നത്തെ ജനങ്ങൾ താഴെത്തട്ട് മുതൽ ഗ്രാമങ്ങളിലെല്ലാം അത് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ NDA ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ, പിന്നെ BJP NDAയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഈ കുളത്തൂപ്പുഴ ഡിവിഷനിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന എന്നെ വിജയിപ്പിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ജയിച്ചു വന്നാൽ, എന്നെ വിജയിപ്പിച്ചാൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ, ഇപ്പോൾ നമുക്കറിയാം, കുളത്തൂപ്പുഴയിലെ ഹോസ്പിറ്റലിൻ്റെ കാര്യമെടുത്ത് പരിശോധിക്കുമ്പോൾ അവിടെ കിടത്തി ചികിത്സ അടക്കമുള്ള കാര്യത്തിന് യാതൊരുവിധ നടപടി കഴിഞ്ഞ കാലങ്ങളിൽ ഇതേ ഒരു സർക്കാരും ഒരു അധികാരി വർഗവും ചെയ്തിട്ടില്ല. ഇടത് മുന്നണിയായാലും വലത് മുന്നണിയായാലും ഇതേവരെ ചെയ്തിട്ടില്ല. എന്നെ സംബന്ധിച്ച് അതിന് ഉള്ളൊരു, ഞാൻ വിജയിച്ചു വന്നാൽ ഈ ഹോസ്പിറ്റൽ പ്രാഥമിക ഹോസ്പിറ്റൽ അത് താലൂക്ക് നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപൂർണമായ പരിശ്രമം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. മറ്റൊന്ന് നമുക്കറിയാം, ഗാനഗന്ധർവനായ രവീന്ദ്രൻ മാഷിൻ്റെ സ്മൃതി മണ്ഡപം എടുത്ത് പരിശോധിക്കുമ്പോൾ അതിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്.
മറ്റ് സ്ഥാനാർത്ഥികളോടും ബിജെപി പ്രവർത്തകരോടും ഒപ്പമെത്തി രാവിലെ ക്ഷേത്ര ദർശനത്തിനു ശേഷം ഭക്തരെയും നാട്ടുകാരെയും കണ്ട് അനുഗ്രഹം തേടുകയും കുളത്തൂപ്പുഴ ജംഗ്ഷനിലെ വ്യാപാരികളെയും ഓട്ടോറിക്ഷ തൊഴിലാളികളെയും മാർക്കറ്റുകളിലും സന്ദർശിച്ച് വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചാണ് മടങ്ങിയത്. കുളത്തൂപ്പുഴ തിങ്കൾകരിക്കം ബ്ലോക്ക് പഞ്ചായത്ത് ടൗൺ വാർഡ് സ്ഥാനാർത്ഥികളായ സുബ്രഹ്മണ്യൻ, മഞ്ജുഷ, RS ബിന്ദുവും BJP Kulathupuzha panchayat സമിതി president G Arun, general secretary Kailasa Murali, BDJS Punalur നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി അഞ്ചൽ കൃഷ്ണൻകുട്ടി, പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് സതീശൻ, സംഘപരിവാർ നേതാക്കളായ കുളത്തൂപ്പുഴ ഉണ്ണികൃഷ്ണൻ, ഇല്ലിക്കുളം ജയകുമാർ, അനിൽ, സോമശേഖരൻ നായർ, സുരേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kulathupuzha.
Saint Jewellers, trust forever. Gold, diamond, college junction, Anchal. അഞ്ചലിൽ ആദ്യമായി സ്വർണത്തിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുവാൻ പ്യൂരിറ്റി അനലൈസർ സൗകര്യം. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മാറ്റിയെടുക്കുവാനുള്ള സുവർണാവസരം. Saint Jewellers, trust forever. Gold, diamond, college junction, Anchal.
Inverter, UPS sales and service രംഗത്ത് 15 വർഷങ്ങൾ പിന്നിടുന്ന തെക്കൻ കേരളത്തിലെ ഏറ്റവും മികച്ച സ്ഥാപനം കൃപ പവർ സിസ്റ്റംസ്, പുനലൂർ.